ഇസ്രായേൽ ഗാസ സംഘർഷം ആരംഭിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടു. എന്നാൽ ഇതുവരെയും ഒരു വിധത്തിലുള്ള സമാധാന നടപടിയും ഇസ്രായേൽ ഗാസയിൽ നടപ്പാക്കിയില്ല. ദിനംപ്രതി കൊല്ലപ്പെടുന്ന ജനങ്ങളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. നിരവധി പേർ ആണ് ഓരോ ദിവസവും മരണപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്ന വാർത്തയാണ് ഗാസയിൽ ഉടൻ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന്. പക്ഷേ അതിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വെടിനിർത്തൽ ഉടൻ ഉണ്ടാകില്ല എന്ന് ആണ് അറിയിച്ചിരിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലാകാൻ ഇനിയും ദിവസങ്ങളെടുത്തേക്കും. ആക്രമണം പൂർത്തിയായി അവസാനിപ്പിക്കാതെ മുഴുവൻ ബന്ദികളെയും വിട്ടു നൽകില്ലെന്നാണ് ഹമാസ് നിലപാട്. ആക്രമണം അവസാനിപ്പിക്കുകയും ഇസ്രായേൽ സൈന്യം ഗാസ വിടുകയും ചെയ്യണമെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞിരുന്നു. ഉപരോധം പിൻവലിച്ചു ഗാസയിൽ സഹായം ഉറപ്പാക്കണമെന്നും ഹനിയ പറഞ്ഞു. ഇസ്രായേൽ പിന്മാറ്റമില്ലാത്ത സമാധാനം കൈവരിക്കില്ലെന്ന് ഇസ്ലാമിക് ജിഹാദ് നേതാവ് സിയാദ് അൽ നഖാലെ വ്യക്തമാക്കി. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കി തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി പന്ത്രണ്ട് പേർ കൂടിയാണ് കൊല്ലപ്പെട്ടത്. പതിനേഴായിരത്തിലധികം കുരുന്നുകൾ അനാഥരായി, യുണിസെഫ് കണക്കുകൾ പറയുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റവരും അർബുദബാധിതരും ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് പേർ അടങ്ങുന്ന ഒരു സംഘം കൂടി ചികിത്സയ്ക്കായി യു എ ഇയിലെത്തിയിരിക്കുകയാണ്. അലറിഷ് വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട വിമാനം ബുധനാഴ്ചയാണ് അബുദാബിയിലെത്തിയത്. കുട്ടികളും അർബുദ രോഗികളും അവരുടെ ബന്ധുക്കളുമാണ് സംഘത്തിലുള്ളത്. ഗാസയിൽ പരിക്കേറ്റ ആയിരം പേർക്കും ആയിരം അർബുദബാധിതർക്കും യു എ ഇയിൽ ചികിത്സ ലഭ്യമാക്കുമെന്ന് President Sheikh Mohammed bin Zayed Al Nahyan നിർദ്ദേശിച്ചിരുന്നു. ഇതുപ്രകാരം ഒൻപതാമത്തെ സംഘമാണ് ഗാസ മുനമ്പിലെ യു എ ഇ ഫീൽഡ് ആശുപത്രിയിൽ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി അബുദാബിയിലെത്തിയത്. പ്രത്യേക മെഡിക്കൽ ടീമിന്റെ മേൽനോട്ടത്തിൽ ഇവരെ ഗാസയിലെ ആശുപത്രിയിൽ മാറ്റിയിരുന്നു. ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പ്രസിഡന്റ് ഷൈഖ് മുഹമ്മദ് പ്രഖ്യാപിച്ച ഗാലൻ നൈറ്റ് മൂന്ന് സംരംഭത്തിലൂടെ ഇതുവരെ പതിനയ്യായിരം ടൺ സഹായം യു എ ഇ നൽകിക്കഴിഞ്ഞു. പ്രതിദിനം ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷം ശേഷിയുള്ള ഉപ്പുവെള്ള ശുദ്ധീകരണശാലയും ഗാസയിൽ യു എ ഇ നിർമ്മിച്ചു നൽകിയിരുന്നു. ഇതിലൂടെ ആറ് ലക്ഷം പേർക്കാണ് കുടിവെള്ളം ലഭ്യമായത്. അതേസമയം അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ പലസ്തീനിക്കെതിരെ ആക്രമണം നടത്തിയ നാല് ഇസ്രേലി കുടിയേറ്റക്കാർക്കുമേൽ ഉപരോധമേർപ്പെടുത്തി അമേരിക്കയും രംഗത്തെത്തി. വെസ്റ്റ് ബാങ്കിലെ ആക്രമണങ്ങൾ അസഹനീയമായ തലത്തിലേക്ക് എത്തിയത് ചൂണ്ടിക്കാട്ടി വ്യാഴാഴ്ചയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉത്തരവിൽ ഒപ്പുവച്ചത്. വെസ്റ്റ് ബാങ്കിൽ സിവിലിയന്മാർക്കെതിരായ ആക്രമണ പ്രവർത്തനങ്ങളോ ഭീഷണികളോ ഉൾപ്പെടെയുള്ളവയ്ക്ക് നേതൃത്വം നൽകുന്നവർക്കെതിരായോ പങ്കെടുക്കുന്നവർക്കെതിരെയോ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക അനുവദിക്കുന്നതാണ് ഉത്തരവ്. നിലവിലെ ഉത്തരവ് പ്രകാരം David Shai, Yinon Levi, Einan Tanchil, Shalom Zicherman എന്നിങ്ങനെ നാല് ഇസ്രേലി കുടിയേറ്റക്കാർക്കെതിരെയാണ് ഉപരോധം. ഒക്ടോബർ ഏഴിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങളായിരുന്നു ഇസ്രേലി കുടിയേറ്റക്കാർ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനെതിരെ അമേരിക്ക പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ഒരു നടപടിയിലേക്ക് പോകുന്നത് ആദ്യമായിട്ടാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇസ്രായേലി പിന്തുണയെ നിശിതമായി വിമർശിക്കുന്ന അറബ് അമേരിക്കൻ ജനത താമസിക്കുന്ന മിഷിഗണിലേക്കുള്ള യാത്രയ്ക്ക് മുന്നോടിയായി കൂടിയാണ് ബൈഡന്റെ തീരുമാനം. അറബ് അമേരിക്കൻ ജനതയ്ക്കിടെ ഡെമോക്രാറ്റുകൾക്ക് മുൻപുണ്ടായിരുന്ന പിന്തുണ ഇസ്രായേൽ ഹമാസ് സംഘർഷങ്ങൾക്ക് ശേഷം വളരെയധികം കുറഞ്ഞിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് പുതിയ ചുവടുവയ്പ്. വെസ്റ്റ് ബാങ്കിലെ ആക്രമണത്തിന് ഉത്തരവാദികളായ തീവ്ര ഇസ്രയേൽ കുടിയേറ്റക്കാരെ അമേരിക്കയിലേക്ക് വരുന്നത് തടയാൻ നയം കൊണ്ടുവരുമെന്ന് ഡിസംബറിൽ U S state secretary Antony ബ്ലിങ്കനും പറഞ്ഞിരുന്നു. അതേസമയം അമേരിക്കയുമായുള്ള ബന്ധത്തിലെ വിള്ളലുകൾ എടുത്തുകാട്ടിയതായിരുന്നു ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. വെസ്റ്റ് ബാങ്കിലെ ഇസ്രേലി കുടിയേറ്റക്കാർ നിയമം അനുസരിക്കുന്ന പൗരന്മാരാണ്. ആക്രമണങ്ങൾക്കെതിരെ ഇസ്രായേൽ നടപടി എടുക്കാറുണ്ടെന്നും അതുകൊണ്ട് അമേരിക്കയുടെ കടുത്ത നടപടികൾക്ക് സ്ഥാനമില്ലെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇതിനു പുറമെ ബൈഡൻ ആന്റി സെമിറ്റുകൾക്കൊപ്പമാണെന്നും ഇസ്രായേലി കുടിയേറ്റക്കാർക്കെതിരായ ആക്രമണങ്ങളെ നിയമവിധേയമാക്കുകയാണെന്നും ധനമന്ത്രി ബസലേൽ സ്മോട്രിച്ചും ആരോപിച്ചു. News desk Keralakaumudi.